അടുത്തൊരു ചോദ്യം, സ്ത്രീകളുടെ മയ്യത്തിന് പുരുഷന്മാർ തന്നെ ഇമാമ് നിൽക്കൽ നിബന്ധനയുണ്ടോ എന്നുള്ളതാണ്. സ്ത്രീകളുടെ മയ്യത്ത്, മയ്യത്ത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇമാമ് നിൽക്കുന്ന വിഷയം. ഇപ്പൊ സ്ത്രീകളുടെ മയ്യത്താണെങ്കിൽ, സ്ത്രീകളുടെ ജമാഅത്താണെങ്കിൽ ആ ജമാഅത്തിന് ഒരു സ്ത്രീക്ക് ഇമാമത്തായി നിൽക്കാവുന്നതാണ്, അതിന് നിരോധനം വന്നിട്ടില്ല. അപ്പോൾ സ്ത്രീകളുടെ ജമാഅത്താണെങ്കിൽ അതിൽ ഖുർആൻ ഓതാൻ അറിയുന്ന ഇമാമത്തിൻ്റെ മറ്റെല്ലാ വിശേഷണങ്ങളും ഉള്ള ഒരു സ്ത്രീക്ക് സ്ത്രീയുടെ ജമാഅത്തിന് ഇമാമത്തായിട്ട് നിൽക്കാം. പുരുഷന്മാരുടെ ജമാഅത്തിന് ഒരു സ്ത്രീക്ക് ഇമാമത്ത് ഇസ്ലാം അനുവദിക്കുന്നതല്ല, അത് നിഷിദ്ധമാണ്, ഹറാമാണ്. ഇനി മയ്യത്തിന് ഇമാമ് നിൽക്കാൻ ഏറ്റവും യോജിച്ച ആള് പള്ളിയിലെ ഇമാമാണ്, നമ്മുടെ നാട്ടിലെ പള്ളിയിലെ ഇമാമാണ്. അതിന് പണ്ഡിതന്മാർ തെളിവായിട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്, ലാ യഉമ്മന്ന അർറജുലു അർറജുല ഫീ സുൽത്താനിഹി, ഒരാള് മറ്റൊരാളുടെ അധികാരത്തിൽ അവൻ്റെ അനുവാദമില്ലാതെ ഇമാമത്ത് ഏറ്റെടുക്കാൻ പാടില്ല, ഇമാം നിൽക്കാൻ പാടില്ല എന്നുള്ള ഹദീസാണ്. പള്ളിയിലെ ഇമാമാണ് ആ പള്ളിയിലുള്ള ജമാഅത്തിൻ്റെ ഇമാമത്തിൻ്റെ സ്ഥാനം വഹിക്കുന്ന ആൾ, അത് അവൻ്റെ അധികാര പരിധിയിലുള്ളതാണ്. അപ്പം ആ ഇമാമിൻ്റെ അനുവാദമില്ലാതെ മറ്റൊരാൾക്ക് ആ സ്ഥാനത്തേക്ക് കയറാൻ അനുവാദമില്ല, ഇസ്ലാം അത് അനുവദിക്കുന്നില്ല. മറ്റ് ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹിൽ നിന്നും ഉദ്ധരിക്കുന്നൊരു വാചകം കാണാം, അഹക്കുഹും ബിസ്സലാത്തി അലാ ജനായിസിഹിം, മുസ്ലിമീങ്ങളുടെ ജനാസയിൽ ഇമാമ് നിൽക്കാൻ ഏറ്റവും യോജിച്ച ആള് മൻ റദൂഹും ലി ഫറായിദിഹിം, അവരുടെ ഫർദ് നിസ്കാരത്തിന് അവർ തൃപ്തിപ്പെട്ട ആളാണ്. ഇപ്പൊ പള്ളിയിലെ ഇമാമ്, അത് ശമ്പളത്തിൽ നിയോഗിക്കപ്പെട്ട ഇമാമാണെങ്കിലും ജനങ്ങളൊക്കെ ആ നാട്ടിലെല്ലാവരും അവരുടെ ഫർദ് നിസ്കാരത്തിന് വേണ്ടി ആ ഇമാമിനെ തൃപ്തിപ്പെട്ടതാണ്. അപ്പം ജനങ്ങൾ ഫർദ് നിസ്കാരത്തിന് വേണ്ടി തൃപ്തിപ്പെട്ട ഒരാളാണ് അവരുടെ ജനാസയിൽ നിസ്കരിക്കാൻ ഏറ്റവും യോജിച്ച ആള്. അങ്ങനെ ആ ഇമാമിൻ്റെ അനുവാദം ഉണ്ടെങ്കിൽ, മയ്യത്ത് വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വസിയത്ത് നടപ്പാക്കുന്ന രീതിയിൽ ആ വസിയത്ത് ചെയ്യപ്പെട്ട ആൾക്ക് എന്ത് ചെയ്യാം, ഇമാമ് നിൽക്കാം. സലഫുകൾക്കിടയിൽ ആ ഒരു രീതി ഉണ്ടായിരുന്നു. മരണത്തിൻ്റെ മുമ്പായി ഇന്ന വ്യക്തി എൻ്റെ ഇമാ എൻ്റെ ജനാസയിൽ ഇമാമ് നിൽക്കണമെന്ന് വസിയത്ത് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ വസിയത്ത് നടപ്പാക്കാം. ഇനി ഇമാമിൻ്റെ അനുവാദത്തോടുകൂടി മയ്യത്തിൻ്റെ അഖാരിബുകൾ, മക്കൾ അല്ലെങ്കിൽ വാപ്പ, അങ്ങനെ പ്രധാനപ്പെട്ട കുടുംബക്കാർക്കും ഇമാമ് നിൽക്കാവുന്നതാണ് എന്നാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. മറിച്ച് ആണുങ്ങൾ തന്നെ ഇമാമ് നിൽക്കണമെന്നൊരു നിബന്ധനയില്ല. പെണ്ണുങ്ങളെ ജമാഅത്താണെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഇമാമ് നിൽക്കാം.